കുട്ടി ചീത്ത വാക്കുകൾ എന്തു കേട്ടാലും അത് മനപ്പാഠമാക്കുന്നു. അത് മനപ്പാഠമാക്കാൻ മാത്രമല്ല, ആവർത്തിക്കുന്നു. ചെയ്യണ്ട എന്ന് പറഞ്ഞാൽ അത് കൂടുതൽ ചെയ്യുന്ന ഒരു പ്രശ്നമുണ്ട്. തെറിവാക്കുകളാണ് കൂടുതലും പഠിക്കുന്നതെന്നാണ് പ്രശ്നം.
തീരെ പരിഗണിക്കപ്പെടാത്ത ആളുകളാണ് കുട്ടികൾ. അവർ കുട്ടികളല്ലേ എന്നല്ലേ നമ്മൾ പറയാം. കുട്ടികൾ ഒരിക്കലും കൺസിഡർ ചെയ്യപ്പെടുന്നില്ല. അപ്പം നീ ശ്രദ്ധിപ്പിക്കാൻ വേണ്ടി കുട്ടികൾ പലപ്പോഴും എന്താണെന്ന് വിചാരിച്ചാൽ ഏത് കാര്യം ചെയ്യുമ്പോൾ രക്ഷിതാക്കൾ ശ്രദ്ധിക്കുക, അപ്പോൾ അതവർ ചെയ്യും. അപ്പോൾ ഒരു കുട്ടി വളരെ കൃത്യമായി നിസ്കരിച്ച് നല്ല വൃത്തിയിലും ശുദ്ധിയിലും നടന്നു, അവൻ്റെ പാഠഭാഗങ്ങളൊക്കെ വായിച്ചു, ഒരു പ്രോത്സാഹനം ഒരു രക്ഷിതാവും കൊടുക്കൂല. മനസ്സിലായില്ലേ? കാരണം അതൊക്കെ റെഗുലർ നടക്കേണ്ട കാര്യങ്ങളാണല്ലോ. മനസ്സിലായില്ലേ? എന്നാൽ പിന്നെ ഒരു ഗ്ലാസ് താഴത്ത് പൊട്ടിച്ചിട്ടു, അല്ലെങ്കിൽ എന്താ അവൻ്റെ ഒരു ഷർട്ട് ഉടൻ കുളത്ത് കീറി, അല്ലെങ്കിൽ ഒരു വസ്തു അവിടെ വലിച്ചിട്ടു, ഇവിടെ കേട് വരുത്തി, മനസ്സിലായില്ലേ? അങ്ങനെയൊക്കെ ആക്കുമ്പോൾ എന്തുണ്ടാവും? അതവിടെ ചർച്ചയാവും, വിവാദമാകും, പ്രശ്നമാവും. ഏ നല്ല വാക്കുകൾ പറയുമ്പോൾ ഒന്നും ഉണ്ടല്ലോ, തെറി വിളിക്കുമ്പോൾ എന്ത് ശ്രദ്ധിക്കപ്പെടും, ചർച്ചയാക്കപ്പെടും. അപ്പം അതുകൊണ്ട് പലപ്പോഴും എന്താണെന്ന് വിചാരിച്ചാൽ കുട്ടികൾ രക്ഷിതാക്കളുടെ ശരിയായ പരിഗണനയും ശ്രദ്ധയും ഇല്ലാതിരിക്കുമ്പോൾ വേണ്ടാത്തരങ്ങളും വാശിയൊക്കെ കാണിച്ചിട്ട് ശ്രദ്ധിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ അവർ കൂടുതൽ കൂടുതൽ വേണ്ടാവൃത്തികളിലേക്ക് പോവുകയാണ് ചെയ്യുക. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? അവരെ നല്ല കാര്യങ്ങൾക്ക് പ്രോത്സാഹിപ്പിച്ച് അവർക്ക് നല്ല കൺസിഡറേഷൻ കൊടുത്ത് അവരെ നന്നായി പരിഗണിച്ച് അവരോരോ ചലനങ്ങളും നിരീക്ഷിച്ച് വേണ്ട പ്രോത്സാഹനങ്ങൾ കൊടുത്ത് കൂടെ നിന്നാൽ അങ്ങനെ പോകും. അപ്പോൾ അതുകൊണ്ടാണ് പല രക്ഷിതാക്കളും ചില ഇങ്ങനത്തെ നശീകരണ പ്രവർത്തനങ്ങൾ നിരന്തരം ചെയ്യുന്ന ആളുകൾ, തെറി വിളിക്കുന്ന ആൾക്കാർ, ഇവരെയൊന്നും ഈ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ നമ്മൾ മുഖവിലക്ക് എടുക്കുന്നേയില്ല. അങ്ങനെ ഒരു സംഭവം സംഭവിച്ച പോലെ തന്നെ നമ്മൾ മൈൻഡ് ചെയ്യില്ല നിങ്ങൾ, പിന്നെ അങ്ങനെ ചെയ്യൂല.
ഉം.
നമ്മളാണ് നോക്കണില്ല, നോക്കാൻ വേണ്ടിയാണ് ചെയ്യുന്നത്. നോക്കണില്ല എന്ന് കണ്ടാൽ എന്ത് ചെയ്യും? അവരത് നിർത്തി വെക്കും.
അത് നിർത്തിക്കോ.
അതിലൂടെയും മാതാപിതാക്കളെ ശ്രദ്ധിപ്പിക്കാൻ കഴിയൂല എന്ന് മനസ്സിലാവും. അപ്പോൾ നമ്മളെ ശ്രദ്ധിക്കുക എപ്പോഴായിരിക്കണം? നമുക്കിഷ്ടമുള്ള പ്രോത്സാഹനകരമായ കാര്യങ്ങൾ ചെയ്യുമ്പോഴൊക്കെ അവരെ നമ്മൾ ഓവറായിട്ട് കൺസിഡർ ചെയ്യുക. ഏ അത് മറ്റുള്ളവരോട് പറയുക. ഒരിക്കലും നമ്മൾ മറ്റുള്ളവരോട് ഷെയർ ചെയ്യുമ്പോൾ എന്താണ്, ഇവൻ കാട്ടിയ പരാക്രമങ്ങളെക്കുറിച്ച് പറയരുത്, ഇവൻ പറഞ്ഞ തെറിവാക്കിനെ കുറിച്ച് പറയരുത്.
ഉം.
നമ്മളെന്താ പറയേണ്ടത്? അവൻ നല്ലതാണ്. ഏ ഓ ഇന്നലെ ഇപ്പോൾ പിന്നെ സ്കൂൾ ബസ് വരുന്നതിൻ്റെ പതിനഞ്ച് മിനിറ്റ് മുമ്പൊക്കെ മാറ്റി റെഡിയായി ബാഗൊക്കെ എടുത്ത് നിന്നിന്നാ പറയാം. ഏ അതോ എന്തെങ്കിലും ഒരിക്കലും ഉമ്മ പറഞ്ഞിട്ടുണ്ടാവില്ല. എപ്പോഴും എന്താ പറയാ, ഈവനെ സ്കൂൾക്ക് പറഞ്ഞയക്കണമെങ്കിൽ ഇടങ്ങേറ് ചില്ലറയല്ല. ഞാൻ ആറ് മണിക്ക് തുടങ്ങിയാലും ആ ബസ് വന്ന് ഓൺ അടിച്ചിട്ട് ഓൻ ഇവിടുന്ന് ഇറങ്ങുള്ളൂ ഏ എന്ന് പറയുമ്പോൾ അതാണ് എൻ്റെ എൻ്റെ ചര്യ എന്നാണ് അവൻ മനസ്സിലാക്കുന്നത്.
നീക്കും.
നേരത്തെ ഒരൊറ്റ ദിവസം അവൻ നേരത്തെ ആകുമ്പോൾ അത് നമ്മൾ പ്രോത്സാഹനത്തിന് വാക്ക് പറഞ്ഞെങ്കിൽ ഓൻ ആ വാക്കിനു വേണ്ടി എന്ത് ചെയ്യും? പണിയെടുക്കും.
പിന്നിൽ.